എൻ്റെ പേര് അഭിമന്യു. ഞാനിവിടെ സൈൻ ലാംഗ്വേജ് ഇന്റർപ്രറ്റായിട്ട് ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഇദ്ദേഹമാണ് സനൽ. ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിലെ ഡ്രോയിങ് ടീച്ചറാണ്. ഏകദേശം 5 വർഷമായി ഇവിടെ വർക്ക് ചെയ്ത് വരുന്നു. ഡ്രോയിങ് സെക്ഷനിൽ ഏകദേശം 21ഓളം കുട്ടികളുണ്ട്. അതിൽ തന്നെ ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളും അതുപോലെ തന്നെ ഡൗൺ സിൻഡ്രോം ആയിട്ടുള്ളവരും MR ആയിട്ടുള്ളവരും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ അവിടെ ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെയല്ല ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത്. കളറായിരുന്നാലും ഒരു പിക്ചർ ആയിരുന്നാലും ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾ പെട്ടെന്ന് അത് കോപ്പി ചെയ്യും. പക്ഷേ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ അങ്ങനെയല്ല. അവർക്ക് കളർ എന്താണെന്ന് തന്നെ അറിയില്ല. ചുവപ്പ് എന്താണെന്നോ മഞ്ഞ എന്താണെന്നോ അങ്ങനെ ഒന്നും അവർക്ക് അറിയില്ല. അപ്പം ആദ്യം അവരെ കളർ എന്താണെന്ന് പഠിപ്പിക്കുക. അതിനുശേഷം പെൻസിൽ ഹോൾഡ് ചെയ്യാൻ പഠിപ്പിക്കുക. അവർക്ക് പെൻസിൽ ഹോൾഡ് ചെയ്യാൻ പോലും അറിയില്ലായിരിക്കും. അപ്പോൾ പെൻസിൽ ഹോൾഡ് ചെയ്യണം എങ്ങനെയാണ്, ഏതൊക്കെ ഫിംഗേഴ്സ് കൊണ്ട് പെൻസിൽ ഹോൾഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഫ്രീ ഹാൻഡിൽ എങ്ങനെ വരയ്ക്കാം, സ്കെയിൽ വെച്ച് എങ്ങനെ വരയ്ക്കാം. അപ്പോൾ അതെല്ലാം ഫസ്റ്റിൽ അവർക്ക് അതൊരു ബേസിക് ആയിട്ട് കൊടുക്കണം. ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ട് അവർ കളർ ഒരിക്കലും പഠിക്കില്ല. 2, 4, 3 മാസമൊക്കെ എടുത്തായിരിക്കും അവരൊരു കളർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ നമ്മളൊരു റെഡ് എന്ന കളർ പറയുകയാണെങ്കിൽ അവർ കറക്റ്റ് റെഡ് എന്ന കളർ പിക്ക് ചെയ്യും. ഈ ഒരു 5 വർഷത്തിനിപ്പുറം നമ്മൾ ഇപ്പം ഞാനായിരുന്നാലും സാറായിരുന്നാലും അവരെ കാണുമ്പോൾ അവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. നമ്മൾ ഇത്രയും വർഷം അവരെ പഠിപ്പിച്ചതിലുണ്ടാവുന്ന ആ ഒരു റിസൾട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. അപ്പോൾ നിങ്ങളിവിടെ വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളുടെ ചിത്രങ്ങൾ കാണാം. അവരുടെ എക്സിബിഷൻ കം സെയിലാണ്. ഇതിലൂടെ നിങ്ങൾ ഈ ഒരു ചിത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് തന്നെയാണ് ഈ ഒരു എമൗണ്ട് പോകുന്നത്. അത് അവരുടെ ഒരു ജീവിത മാർഗവുമായിട്ട് മാറാറുണ്ട്. അവർക്കൊരു ലൈഫ് പാത്താണ്. തീർച്ചയായിട്ടും ഇവിടെ വരണം. നമ്മുടെ ഡ്രോയിങ് സെക്ഷനും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററും എല്ലാം വിസിറ്റ് ചെയ്യണം. അവിടെ ചിത്രങ്ങൾ പർച്ചേസ് ചെയ്യുക, നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അതിലൂടെ അവർക്ക് ഭൗതികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. Thank you so much.